കിട്ടിയാ?
ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതാക്കണ രാവിലത്തെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. ഇന്ന് പറഞ്ഞാൽ എനിക്ക് എടവണ്ണ വരെ പോകാനുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കുക. വീട്ടിലേക്കല്ല കേട്ടോ പോണത്, അതൊക്കെ എന്തായാലും വഴിയേ പറയുക. അപ്പോൾ ഇതാ രാവിലെ ചായക്കടി ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. വിഷ്ണു പറഞ്ഞു കടലയും പുട്ടും ഉണ്ടാക്കല്ല അമ്മാന്ന്. അപ്പോൾ ഇതാ കടല വെന്തതിന് ശേഷം ഞാൻ കുറച്ച് കടല അരച്ചെടുത്തു കേട്ടോ. മിക്സീന്റെ ജാറിലൊക്കെ ഇട്ടാണ്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കടല വെന്തിട്ടുണ്ട് കേട്ടോ. അതിൽ പൊടികളിതാ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താണ്ട് നന്നായിട്ട് വേവിച്ചാണ്ട് പിന്നെ കടല നല്ലോണം അരച്ചെടുത്ത്, നല്ലോണം പറഞ്ഞാൽ നല്ല പേസ്റ്റായിട്ടൊന്നുമില്ല കേട്ടോ, ഒരു മീഡിയം ആയിട്ടൊക്കെ അരച്ചെടുത്തിട്ടോ. പിന്നെ ഇതാ ഞാൻ നാളികേരം അരച്ചെടുത്തേന്നു. ആ നാളികേരം കൂടെ അതൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ കടല അരച്ചെടുത്തത് വേറെ ഒന്നിനില്ല, കറി കുറച്ച് കട്ടിയിൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചാണ്ടാണ് കേട്ടോ. കറിയിൽ ഞാൻ കുറച്ച് അധികം വെള്ളം വെക്കണുണ്ട്. കറി ഇവിടെ തേച്ചാൽ അങ്ങോട്ട് തികയൂല. വിഷ്ണുവിനാണെങ്കിൽ നല്ലോണം കറി വേണം. വിഷ്ണുവിനും സൂര്യമോൾക്കും വിഷ്ണുവിന്റെ അച്ഛനും നല്ലോണം കറി വേണം കേട്ടോ. അല്ലാത്തവർക്കൊക്കെ പിന്നെ പാകത്തിന് കറി മതി. അങ്ങനെ ഇതാ ഒരു മുറി നാളികേരം ഞാൻ അരച്ചെടുത്തേന്നു. അതും കൂടെ അതൊക്കെ ചേർത്ത് കൊടുത്താണ്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ആ ജാറൊന്ന് ഒലിമ്പിക്കാണ്ടുള്ള അതിലത്തെ വെള്ളം കൂടെ അതൊക്കെ ഒഴിച്ചു കേട്ടോ. അതൊന്ന് കലക്കി പാർന്നു കേട്ടോ. പിന്നെ ഇതിൽ പാകത്തിനുള്ള ഉപ്പുണ്ടോക്കെ നോക്കണം. കടല അങ്ങനെ അരച്ചൊഴിച്ചുകൊണ്ട് കുറച്ച് അധികം കറി നീട്ടിയെടുക്കാനായി. അല്ലെങ്കിൽ കടല മാത്രം അരക്കാതെ കടല അങ്ങനെ വേവിച്ചാണ്ട് നാളികേരം ഇട്ടാണ്ട് അങ്ങനെ ആക്കുകയാണെങ്കിൽ ചിലപ്പോൾ കറി ഉണ്ടാവുക തന്നെ ഉണ്ടാവില്ല. ഇതേപോലെ വെള്ളം നീട്ടുകയാണെങ്കിൽ ആ കറിക്ക് വലിയ രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ കടല അരച്ചെടുത്തത് കൊണ്ട് കുറഞ്ഞൊരു കട്ടിയും കിട്ടി, നല്ല രസമുണ്ട് കേട്ടോ കടലക്കറി. ഇത്രയും വെള്ളമില്ലെങ്കിൽ വെള്ളം പറ്റ കുറച്ചാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ചിലപ്പോൾ തികയൂല. തികയാതെ എന്നിട്ടും കാര്യമില്ലല്ലോ, എത്തുമ്പോൾ എല്ലാവർക്കും വേണ്ടത്. അങ്ങനെ ഇതാക്കണ ഞാൻ അത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കടുക് ഇട്ടിട്ടില്ല കേട്ടോ. എനിക്ക് ഈ കടലയിലൊന്നും കടുക് ഇടുന്ന ഇഷ്ടമില്ല. അതുകൊണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞാണ്ട് നല്ലോണം മൂപ്പിച്ചാണ്ട് കറിവേപ്പില അതാ കുറച്ചിട്ടാണ്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചാണ്ട് നമ്മൾ വറുത്തെടുക്കുകയാണ് കേട്ടോ. കറി അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അടപ്പിലാണെങ്കിൽ നല്ലോണം അങ്ങോട്ട് കനലുണ്ട്. ഈ പട്ട വറക് ഇട്ടുകൊണ്ട് ഇനിയിപ്പോൾ അതിൽ ചോറ് വെക്കാണ്ട് അത് വെക്കണമെങ്കിൽ തന്നെ ആ വെണ്ണീരൊക്കെ ഒന്ന് കോരിയിട്ട് വേണം. എന്താ കറി വറുത്തെടുത്തു കേട്ടോ. അങ്ങനെ നമ്മളെ കറി പരിപാടി കഴിഞ്ഞു.
അങ്ങനെതാ ഞാൻ കഞ്ഞിക്കുള്ള വെള്ളത്തിനുള്ള കലം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അതിൽ വറകിട്ടിട്ടാണ്ട് കൊള്ളണില്ല, നിറച്ച് കനലാണ്. അപ്പോൾ അതെന്തായാലും കോരിയെടുക്കണം. ആദ്യം ഞാൻ മക്കൾക്കൊക്കെ ചായ കൊടുക്കട്ടെ, ഓർക്കൊന്നും ചായ കൊടുത്തിട്ടില്ല. വിഷ്ണുവിന് ഉച്ചക്കാണ് പരീക്ഷ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ സൂര്യമോൾ അംഗൻവാടിക്ക് പോവുക പറഞ്ഞാൽ ഓളെ 10 മണിക്കല്ലേ കൊണ്ടാക്കുള്ളൂ. ഏതായാലും ബേജാറ് കൂട്ടാനൊന്നുമില്ല. രാവിലെ സ്കൂളുണ്ടെങ്കിൽ പിന്നെ ബേജാറ് തന്നെ ആവും, ഓൻ്റെ പിന്നാലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നടക്കേണ്ടി വരും കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെട്ടു എന്നാണ് പ്രതീക്ഷിക്കുന്നത്, ഇഷ്ടപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. കറി ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ ചായക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നത്. ചായക്കടി പുട്ടാണ്. ഇന്നലെ ഒരു പുട്ടും ബേക്കൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നുള്ളത് ദോശയാണ്. അപ്പോൾ ദോശ വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ ദാ പുട്ട് വേവായിട്ടുണ്ട് കേട്ടോ. ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ ഒരു 2 കുറ്റിയും കൂടെ ഉള്ളു, ബാക്കിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം എല്ലാം പാടങ്ങോട്ട് ചുട്ടെടുക്കണത് അതും വീഡിയോ എടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ ദാ ചേച്ചി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ കറി ആദ്യം തന്നെ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ പുട്ടും ചുടൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വെണ്ണീര് കോരണം കോരണം എന്ന്, അല്ലാതെ അതിൽ വറക് കൊള്ളുകയല്ല. അതിൽ ഞാൻ തീയൊക്കെ ഇങ്ങോട്ട് ചുരുക്കിയിട്ടാണ്ട് ഞാൻ ഏക്കപ്പോൾ ഈ കനലൊക്കെ ഒന്ന് വാരിയിടരുത്, പാത്രം നോക്കാൻ കേട്ടോ. പ്ലേറ്റൊക്കെ ഒന്നും ആക്കാൻ പറ്റൂല. അപ്പോൾ ചീനച്ചട്ടി എടുക്കട്ടെ. ചീനച്ചട്ടി എടുത്താൽ അതിക്കങ്ങോട്ട് വാരിയിട്ടാൽ കൊണ്ടുപോയി ഇടാനും സുഖമല്ല, അതിൻ്റെ ആ കാതുമ്മ പിടിച്ചാൽ മതിയല്ലോ. അതിൽ ഞാനിതാ ഒരു ചെറിയ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചായേൻ്റെ കയ്യിലുണ്ടല്ലോ, ചായ തള്ളക്കയ്യിൽ എന്നിട്ട് ഇതിനൊക്കെ പറയുക. പിന്നെ ഞങ്ങൾ വലിയ കയ്യിൽ എന്നൊക്കെ പറയും. ആ ഒരു കയ്യിലെടുത്താണ്ട് ഇത് ആ കനൽ കോരാണ്. ഈ ഒരു ചട്ടിയൊക്കെ ഒന്നും ഇത് തികയൂല. പിന്നെ ബാക്കിയുള്ളത് അതിൽ കടന്നോട്ടെ, വേറെ ഒന്നുമല്ല. വറക് ഇട്ട് കൊടുത്താൽ എന്നാൽ എളുപ്പത്തിൽ കത്തിയും കിട്ടിക്കോളും. ഏറെക്കുറെ അങ്ങോട്ട് അടപ്പൊന്ന് പോയി കിട്ടിയാൽ മതി. ഈ ഒരു അടപ്പ് എന്ന് പറഞ്ഞാൽ രാജുവിൻ്റെ കല്യാണത്തിന് ഉണ്ടാക്കിയ അടപ്പാണ് കേട്ടോ. കല്യാണത്തിന് 2-3-4 ദിവസം മുന്നൊക്കെ ഉണ്ടാക്കിയ അടപ്പാണ്. ആദ്യം പറഞ്ഞാൽ സാധാ ഇഷ്ടികേൻ്റെ അടപ്പുണ്ടല്ലോ, ആ അങ്ങനത്തെ ഒരു അടപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ ചുമരൊക്കെ ഇക്കോലം കരി പിടിച്ചത്. അല്ലാതെ ഈ പുകടപ്പാണെങ്കിൽ ഇത്രയും കരി വരൂലേന്നു നമ്മളോട് കുറേ മുന്നൊക്കെ കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു. പിന്നെ പറഞ്ഞാൽ കുറേ വർഷം ഈ വീട് കയറ്റിയന്ന് മുതലേ ഇതിൽ അടപ്പിൽ ആ ഒരടപ്പായതുകൊണ്ട് അതിൽ തീയൊക്കെ കത്തിച്ച് അങ്ങനെ വരികയല്ലേ, അതുകൊണ്ട് കരി പിടിച്ചത്. പിന്നെ പെയിൻ്റൊക്കെ അടിച്ചിരുന്നു, കുറേ പെയിൻ്റ് അടിച്ചിരുന്നു. പക്ഷേ പിന്നെ അതേ അവസ്ഥയിൽ വരികയാണ്. പിന്നെ അത് ശരിയായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഏതായാലും പെരക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. അത് കിട്ടുകയാണെങ്കിൽ എന്തായാലും ഈ പെര പൊളിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പിന്നെ വല്ലാണ്ട് ഇത് നമുക്ക് നോക്കാത്തട്ടോ. ഇനിയിപ്പോൾ പെയിൻ്റ് അടിക്കാനായിക്കണം, പെയിൻ്റ് അടിക്കണം. ഇനിയിപ്പോൾ ഏട്ടൻ്റെ കുട്ടീൻ്റെ കല്യാണം വരികയല്ലേ, ഫെബ്രുവരിയിലാണ് കേട്ടോ അവൻ്റെ കല്യാണം ഉള്ളത്. അങ്ങനെ പിന്നെ ഇതാ ഞാൻ ചോറിനുള്ള വെള്ളം പിന്നെ രണ്ടാമത് വെച്ചിട്ടോ. ഞാൻ ആ വെള്ളം അതിന്മേൽ ഇങ്ങോട്ട് വാങ്ങി വെച്ചത് അടപ്പത്തുനിന്ന്. ഞാൻ പറഞ്ഞില്ലേ അതിൽ വിറകിടാൻ വയ്യാന്ന്, നല്ല കനലുണ്ടായിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ചോറിനുള്ള വെള്ളം ഞാൻ രണ്ടാമത് അടപ്പത്ത് വെച്ച്. ഞാൻ തീയൊക്കെ കത്തിച്ചാണ്ട് അരിയൊക്കെ കഴുകിയിടാൻ നോക്കട്ടെ കേട്ടോ. വെള്ളമാണെങ്കിൽ നല്ലോണം ചൂടായിട്ടുണ്ട്, നല്ല കനലുള്ളതുകൊണ്ട്.
എന്തായാലും ഞാൻ ചോറൊക്കെ വെക്കാൻ നോക്കട്ടെ. പിന്നെ അതുമല്ല, ഇന്നിപ്പോൾ 10 മണിക്ക് അംഗൻവാടിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ തൈ കിട്ടുന്നുണ്ട്, മുളകിൻ്റെ തൈയും വഴുതനങ്ങേൻ്റെ തൈയും തക്കാളി തൈയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതായാലും പോയി വാങ്ങിക്കൊണ്ടുവരണം. എനിക്ക് കുഴിച്ചിടാനല്ല കേട്ടോ, രാജു പിന്നെ ചെറുതായിട്ട് കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കി കൊണ്ട് നടക്കുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ രാജുവിന് വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ്. പിന്നെ പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കണതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഉണ്ടാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമുക്കിപ്പോൾ കിട്ടിയാൽ എവിടെയെങ്കിലുമൊക്കെ കുഴിച്ചിട്ടുണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ രാജുവിന് കൊണ്ടുവന്ന് കൊടുക്കട്ടെ. അങ്ങനെ ഇതാക്കണ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ തക്കാളി തൈയും മുളകും തൈയും വഴുതനങ്ങ തൈയും. ഞാൻ അംഗൻവാടിക്ക് പോയതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ലേന്നു കേട്ടോ. പിന്നെ കൊണ്ടുവന്ന് വെച്ചതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇത് കുഴിച്ചിടാൻ പറയണം. ഞാൻ തക്കാളീൻ്റെ ഉണ്ട്, വഴുതനങ്ങേൻ്റെ ഉണ്ട്, മുളകിൻ്റെ ഉണ്ട്. തൈയൊക്കെ കിട്ടിയാൽ നട്ട് വളർത്തുക എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഉള്ള പണി തന്നെയാണ് കേട്ടോ, എല്ലാവർക്കും അറിയാവുന്ന പണി തന്നെ. പക്ഷേ ഇവിടെ രാജു ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയാണ് ടൈമൊക്കെ ഇങ്ങോട്ട് നോക്കാൻ. ഞാൻ പറഞ്ഞ് നിങ്ങൾ ഉണ്ടാക്കിക്കോളി, ഞാൻ കൊണ്ടുവന്ന് തരാമെന്ന്. ആന്ന് എന്നോട് പറഞ്ഞു, അതുകൊണ്ട് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അംഗൻവാടിയിൽ നിന്നൊക്കെ പോയി വന്നാണ്ടാണ് ഞാൻ ചായ കുടിക്കാൻ നിന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് ചായ കുടിക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ലായിരുന്നു. നേരം കിട്ടാഞ്ഞിട്ടല്ല, ബേജാറ് കൂട്ടിയോണ്ടൊന്നും കുടിക്കണ്ടെന്ന് കരുതി. വന്നാൽ പിന്നെ സമാധാനത്തോടെ സ്വസ്ഥതയോടെ ചായ കുടിച്ചിങ്ങനെ ഇരിക്കാമല്ലോ. അതും കുറച്ച് നേരം ഇങ്ങനെ തിന്നിരിക്കണം കേട്ടോ. ബേജാറ് കൂട്ടിയോണ്ട് വാരി വലിച്ച് തിന്നണ്ടാന്ന് കരുതിയിട്ടാട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ചായ ഞാൻ ഒരു ഗ്ലാസ് ചായ ഞാൻ കുടിച്ചിരുന്നു, പക്ഷേ കടിയൊന്നും തിന്നിട്ടില്ലേന്നു കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഞാൻ അമ്മക്ക് വിളിച്ചു കേട്ടോ, അമ്മ എന്താ പോകണ്ടേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അമ്മ പറഞ്ഞാ നിങ്ങളവിടുന്ന് ഇറങ്ങുമ്പോൾ എന്നെ വിളിക്കുക, അപ്പം ഞാൻ ഒരുങ്ങി വരാമെന്ന് പറഞ്ഞിട്ട്. അമ്മക്ക് പിന്നെ അവിടുന്ന് വരാൻ വലിയ ദൂരമൊന്നുമില്ലല്ലോ എടവണ്ണക്ക് ഇങ്ങോട്ട്. ഇവിടുന്ന് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് എത്തിയിട്ട് വേണ്ടേ. അപ്പോൾ എന്തായാലും അമ്മേനെയും ഫോൺ വിളിച്ചതിൻ്റെ ഇടയിൽ കൂടെ. എന്തായാലും ഞാൻ ചായ കുടിച്ചിരിക്കട്ടെ കേട്ടോ, അത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അങ്ങനെ ദാ ഞാൻ എൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞു. സൂര്യമോളെ ഞാനിങ്ങനെ ഒരു പോക്കുണ്ടായതുകൊണ്ട് ഞാൻ ഓളെ അംഗൻവാടിക്ക് പറഞ്ഞയച്ചില്ല. കാരണം ഞങ്ങൾ ഇവിടുന്ന് വീട്ടിലേക്ക് ചെല്ലണതിനൊരു നേരം ഉണ്ടാവും, നേരം കാലം ഉണ്ടാവും. അതുകൊണ്ട് പറഞ്ഞയക്കാതെ നിന്നതാട്ടോ. പിന്നെ ഇപ്പോൾ ഓള് വന്നോട്ടെ, അമ്മനെയും കണ്ടോട്ടെ, അമ്മമ്മേനെ കണ്ടോട്ടെ എന്നും കരുതി. പിന്നെ വിഷ്ണുവിന് പരീക്ഷ ഉള്ളതുകൊണ്ട് ഓനെ കൂട്ടിയില്ല കേട്ടോ. ഇതാരാ വരുന്നത് നോക്കി നോക്കി നിങ്ങൾ, അമ്മയാണ്, നമ്മളമ്മ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മനെ മെല്ലെ ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എങ്ങോട്ടാ പോണേന്ന് ചോദിച്ചാൽ ഞങ്ങൾ അമ്മനെ ഡോക്ടറെ കാണിക്കണം, പിന്നെ ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോവാണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ കേട്ടോ. അപ്പം ഞാൻ അമ്മനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുക, എന്താ അമ്മ ഫോൺ വിളിക്കലുണ്ട്, വർത്താനം അറിയലുണ്ട്, എന്നും ചിലപ്പോൾ 2 നേരം, ചിലപ്പോൾ 3 നേരം, ചിലപ്പോൾ എന്തായാലും എന്നും വിളിക്കും കേട്ടോ. ആ വിളിക്കണത് ചിലപ്പോൾ 2 നേരം 3 നേരമൊക്കെ ആയിട്ട് അങ്ങനെ വിളിക്കും. എന്നാലും കാണുമ്പോൾ ഒരു വർത്തമാനം കൂട്ടാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ ഇത് ചെമ്പക്കുത്ത് ആശുപത്രിയാണ് കേട്ടോ. ഹെൽത്ത് സെന്റർ തന്നെയാണ്. വല്ലാണ്ട് തിരക്കൊന്നുമില്ല കേട്ടോ. എന്നാലും ചീട്ടൊക്കെ എടുത്താണ്ട് ഞാൻ കുറച്ച് നേരം വായിരുന്നു. പിന്നെ ഡോക്ടറെ കാണിക്കാൻ അമ്മ തന്നെ പോയത്. അമ്മക്ക് ചൊറി ഉണ്ടായിട്ടാണ് കേട്ടോ. അത് അലർജീന്റെ പ്രശ്നമാണ്. പിന്നെ ഇതാ സൂര്യമോൾ ഇതാ അതിലും ഇതിലും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പിന്നെ മരുന്ന് വാങ്ങാൻ ഇതാ വരിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങളും വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലെന്ന് എനിക്കറിയില്ല. പിന്നെ അമ്മേന്റെ മരുന്നൊക്കെ ഞാൻ എപ്പോഴാണ് കുടിക്കേണ്ടത്, എങ്ങനെ കുടിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അതൊക്കെ താട്ടൻ തന്നെ പറഞ്ഞു കൊടുക്കും. എന്നാലും വെറുതെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ താട്ടന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞതേനു. അപ്പം എന്തായാലും ചെമ്പക്കുത്തൊന്ന് കാണിക്കാം. 6 മണി ഉണ്ട്, 6 മണി വരെ ചെമ്പക്കുത്തിൽ ഡോക്ടർമാരുണ്ടാവും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ കാണിച്ച. അല്ലെങ്കിൽ അഷറഫ് ഡോക്ടറുണ്ട്. അപ്പം അതിനെ കാണിക്കാനെന്ന് താട്ടൻ വിചാരിച്ചിരുന്നത്. അങ്ങനെ ഞങ്ങൾ ചെമ്പക്കുത്തേക്ക് പോകുന്നത്. ഇനിയിപ്പോൾ ഈ മരുന്ന് കുടിച്ചിട്ട് ചൊറിയാണ് കേട്ടോ, അലർജീന്റെ പ്രശ്നമാണ്. ഇനിയിപ്പോൾ ഈ മരുന്ന് കുടിച്ചിട്ട് കുറവില്ലെങ്കിൽ എന്തായാലും അഷറഫ് ഡോക്ടറെ അടുത്തേക്ക് താട്ടം കൊണ്ടുപോകും കേട്ടോ അമ്മനെ. അങ്ങനെ മക്കളെ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളൊക്കെ. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കട്ടെ. പിന്നെ അമ്മക്ക് കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ എന്താ വെച്ചാൽ ഒരു ഓട്ടോറിക്ഷ നമ്മളറിയണ നമ്മളെ വീടിന്റെ അടുത്തുള്ള ഓട്ടോറിക്ഷ തന്നെ, അതായത് ആര്യന്തൊടുത്ത വണ്ടി കേട്ടോ. അങ്ങനെ ഷാജിക്കാക്കയാണ് കേട്ടോ. ഷാജിക്കാക്കൻ തന്നെ കേട്ടോ ഞങ്ങൾ ഏറെക്കുറെ വണ്ടീനെ വിളിക്കൽ എടവണ്ണക്കൊക്കെ പോകാനുള്ളതുകൊണ്ട്. പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ ബൈക്കായതുകൊണ്ട് ഏറെക്കുറെ അങ്ങനെ പോണ പോക്ക്. അങ്ങനെ ദാ അമ്മ പോയിട്ടോ. അമ്മ പോവോളം പിന്നെ ഞാൻ വീടെടുത്തിട്ട് അമ്മ പോയി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് ബൈക്ക് ഇവിടെ നിർത്തിയെന്നു കേട്ടോ. പിന്നെ ആ വണ്ടിമേൽ അങ്ങനെ പോയത്. അപ്പം അമ്മ ദാ വീട്ടിൽ പോയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ താട്ടം വിളിച്ചു, അമ്മ വന്നോ അമ്മ പോന്നോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ആ അമ്മ പോന്നിക്കണ്, ഇപ്പം എത്തും അവിടെ ഷാജി കാക്കാന്റെ വണ്ടിയിലാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ ഒരു ഇടങ്ങേറാകും, ഓനൊരു ഗതികേടാവും കേട്ടോ. അങ്ങനെ ദാ മക്കളെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല് കേട്ടോ. ഇനി എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നവരേക്കും ടാറ്റാ ബൈ.